ചില ആളുകളോട് നമ്മൾ ചിലപ്പോൾ ഒരു കൊല്ലം ഒന്നിച്ചുണ്ടായ പോലും നമ്മൾ ഓർക്കാനൊരു അനുഭവം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. പല ആളുകളോടും നമ്മൾ കുറേ നേരമൊക്കെ ഒന്നിച്ചിരുന്നിട്ട് പിരിഞ്ഞു പോയാൽ കുറച്ച് കഴിയുമ്പം മറന്നു പോകും. ചില ആൾക്കാർ നമ്മുടെ അടുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് അവരെ പറ്റി കുറേ ഓർമ്മകളുണ്ടാവും. അവരൊരു കുറച്ച് ഓർമ്മകൾ നമ്മളിൽ അവശേഷിക്കും അല്ലേ? അത്തരത്തിലുള്ള ഒരാൾ തന്നെയായിരുന്നു പ്രേം Nazeer സാർ. sheelamma, ഇപ്പം ഇത്രയധികം സിനിമകളുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ പാട്ടായിട്ടും സീനായിട്ടും മൊബൈലിൽ തട്ടുമ്പോഴും ഒക്കെ ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. sheelamma യുടെ ഒരു ആ കാലഘട്ടത്തിലെ സിനിമകളുടെ കാണൽ ഇപ്പോൾ എന്തളവിലുണ്ട്? അന്ന് കാണാൻ വിട്ട പടങ്ങൾ ഇപ്പൊ ടി വിയിലൊക്കെ മാറ്റുമ്പോൾ ദൈവം ഇത് ഞാൻ ചെയ്ത സിനിമയാണോ?
അതെ അതെ, ശരിയാ. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, അതായത് തോക്കുകൾ കഥ പറയുന്ന ഒരു പടം, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അത് വന്ന് ഇതിലാണ് കണ്ടത്, ഞാൻ TV-യിലാണ് കണ്ടത് ഞാൻ.
ഓ,
അങ്ങനെ ഒരുപാട് ഞാൻ തന്നെ വിചാരിക്കും, അയ്യോ ഇത് ഞാൻ അഭിനയിച്ചോ? യാ,
നമ്മൾ അഭിനയിച്ചോന്ന് തന്നെ സംശയം തോന്നുന്നു.
ഈ പടത്തിൽ ഞാൻ അഭിനയിച്ചു, ഈ പടത്തിൽ ഞാനുണ്ട്. മിണ്ടാ പെണ്ണിനൊരു പടം, അത് നോക്കിയപ്പോൾ അതിൽ ഞാനും ശാരദയും.
ഉം, ഉം.
അയ്യോ ശാരദയല്ലേ, ഞാനുണ്ടോ ഇതിൽ? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പടങ്ങളും ഞാൻ ഇപ്പോഴാക്കും. മുത്തശ്ശി എന്നൊരു പടം, അതും ഇപ്പോഴാണ് കാണുന്നത്. വെരി ഓൾഡ് മലയാളം മൂവീസ് എന്ന് പറഞ്ഞിട്ടാ അത് വരുന്നുണ്ട്,
ഇപ്പൊ നെറ്റിലും ടി വിയിലൊക്കെ അത് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. മലയാളം പടങ്ങളിൽ മലയാളം മൂവീസ് എന്ന് പറഞ്ഞിട്ടിട്ട് പിന്നെ വെരി ഓൾഡ് മലയാളം മൂവീസ് എന്ന് പറഞ്ഞിടണം. വിട്ടാ ഇതൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇപ്പം TV ഉള്ളതുകൊണ്ട് അതൊരു അവസരമുണ്ടല്ലോ.
ആ
അന്ന് സിനിമ കാണൽ എങ്ങനെയായിരുന്നു? ഞാൻ ഇതിനിടെ ചോദിച്ച പോലെ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നു?
ഒക്കേയില്ല. സിനിമയിലൊക്കെ പോയി മലയാളം പടങ്ങൾ ചെന്നൈയിൽ റിലീസാവില്ല, ഒരിക്കലും റിലീസ്.
ഓ,
ആ ഒരു ചെമ്മീൻ മാത്രം വന്ന് കുറേ കാലമായിട്ട് ഓടി. പിന്നെ ആ നിമിഷം എന്നൊരു പടം, ആ പടം ഓടാൻ എന്താണെന്നറിയോ കാരണം? ശ്രീദേവിയാണ് അതിൽ അഭിനയിച്ചത്. അപ്പോൾ അതിൽ ചെറിയ പാവാട ഇട്ടിട്ട ഒരു ബാനർ മുകളിലിങ്ങനെ, മുകളിലാണ് ശ്രീദേവി ഞാനും അതുമൊക്കെ ഞങ്ങളുടെ മുഖങ്ങൾ, ശ്രീദേവി നിൽക്കുന്ന പോലെ. അപ്പോൾ റിയലായിട്ട് അതിൻ്റെ ആ ഡയറക്ടറൊക്കെ വന്നത് ശശിയാണ്, എ വി ശശിയാണ്. അപ്പോൾ ശ്രീദേവി ഇട്ടിരിക്കുന്നത് റിയൽ, ആ ബാനറിൽ റിയലായിട്ടുള്ള ഒരു പാവാട, അത് ഇതുവരേക്കുള്ള പാവാട. അത് കാറ്റ് വരുമ്പോൾ ഇങ്ങനെ പൊങ്ങും, ആൾക്കാരൊക്കെ ഇങ്ങനെ എന്തു ട്രാഫിക് ജാമാന്നറിയാം അവിടെ നിന്നോണ്ട്.
വളരെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങളിങ്ങനെ, വളരെ പ്രതീക്ഷയോടുകൂടിയാണ്.
അത്രയുടെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു സിനിമയാക്കി.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആ പടം അവിടെ ഭയങ്കരമായിട്ട് ഓടി. പിന്നെ ചെമ്മീൻ ഞാൻ അവിടെ പോയി, ഞാനും ജയലളിതയും കൂടെ ഒരുമിച്ച് പോയി കണ്ട പടമാണത്. പിന്നെ വന്ന് ഇവിടെ പടം കാണാനേ ഒക്കില്ല. ഒരിക്കൽ ഞങ്ങളൊരു പടത്തിന് പോയിരുന്നു, ഞാനും സത്യൻ സാറും കൂടിയാണ് പോയത് ആ പടം കാണാനായിട്ട്. പിന്നെ വേറെ ഞങ്ങളുടെ കൂടെ ടച്ചപ്പിനും കിച്ചപ്പിനും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരറിഞ്ഞു ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. Nazeer സാറുണ്ടായിരുന്നു, സോറി Nazeer സാറുണ്ടായിരുന്നു. അത് മൂന്ന് പേരും കൂടിയാണ് പോയത്. അവരറിഞ്ഞു ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. ഉടനെ തിയേറ്റർ പടം കാണാൻ നിർത്തിയ ഒരു പടം. ഉടനെ ഞങ്ങൾ പുറകെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെ കയറി വേറൊരു വീട്ടിൻ്റെ ഓട്ടിൽ കയറി വേറൊരു ആഭരണക്കടയുടെ മുകളിൽ കൂടി കയറി താഴെ ഇറങ്ങിയിട്ട് അങ്ങനെയാണ് പോയത്.
പോകാൻ ഒക്കത്തില്ല. ഇപ്പോൾ മധു
അന്ന് Nazeer സാറും sheelamma യും സത്യമാഷും കൂടെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
ആ പിന്നെ
ഇപ്പോഴെങ്കിലും ആർട്ടിസ്റ്റിനെ വന്ന് വല്ലപ്പോഴും ഇവിടെയൊക്കെ ഷൂട്ടിങ് നടക്കുന്നുണ്ടല്ലോ.
അല്ല,
അപ്പോൾ വല്ല വീടുകളിലൊക്കെ പോയാൽ ആ മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, ആ വീട്ടിൻ്റെ മുറ്റത്ത് പോയി നിന്നാൽ കുറച്ച് നേരം അവരെ കാണാം.
അതെ.
അതേമാതിരി ലാലാണെങ്കിലും ലാലിൻ്റെ ഒക്കെ കാണാം.
അന്നൊന്നും അതെ, അന്നിവിടെ ഷൂട്ടിംഗ് അല്ലേ?
അന്ന് ഞങ്ങളെയൊക്കെ കാണണമെങ്കിൽ ചെന്നൈക്ക് വരണ്ടേ?
അതെ.
അല്ല, ഈ ഫ്ലോറിലെ ഷൂട്ടിങ്ങുകൾ ഇത്രയും കുഞ്ചേട്ടനൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ഫ്ലോറിലല്ലേ ഷൂട്ടിങ്ങുകൾ മുഴുവൻ നടക്കുന്നത്?
പിന്നെ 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 പിന്നെ
അപ്പോൾ ഒരു ഔട്ട്ഡോർ പരിപാടികൾ തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ഒരു എൻജോയ്മെന്റ് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക്?
അല്ല, മറ്റേ എല്ലാം സൈലൻ്റാണ്. ഫ്ലോറിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതാകുമ്പോൾ തുറന്ന ഫിയായ്സ്, ഒരുപാട് ജനങ്ങളെ കാണാൻ. ഇപ്പം നമുക്കൊന്നുകൂടെയൊക്കെ ഇതിനെയൊക്കെ പൊലിപ്പിക്കണമെന്നുണ്ടാവും.
അത് ജനങ്ങൾ നോക്കുമ്പോഴാണ് നമ്മളൊരു സ്റ്റാർ ആണെന്ന് നമുക്ക് തോന്നി തുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
അതെ, പിന്നെ ഉണ്ടല്ലോ, നമ്മൾ കുഞ്ചേട്ടൻ കുഞ്ചേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിനുള്ളിൽ അറിയാതെ ഒരു സ്റ്റാർഡം അറിയാതെ വരും. പ്രായോഗികമാണ്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിങ്ങനെ 10 പേര് കാണുമ്പോൾ പിന്നെ ഞാനും മഞ്ജു വാര്യരും കൂടി ഏതോ ഒരു പടത്തിലിരിക്കുമ്പോൾ ഈ ഇളക്ക് പിള്ളേരുണ്ട് ചിലവർ.
ആ.
അപ്പോൾ ഇങ്ങനെ വന്നിട്ട് മഞ്ജു ചേച്ചിനെ മനസ്സിലായി, എൻ്റെ ചേട്ടൻ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, എന്നെ മനസ്സിലായില്ല, ഇല്ല മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു മഞ്ജു വാര്യർ ബ്രദർ കുഞ്ചു വാര്യർ, ഇപ്പം മനസ്സിലായി.
Ormayil Ennum.